Hello everyone, welcome to Edu Wallet. Plus one Christmas പരീക്ഷയ്ക്ക് വേണ്ടി ഫിസിക്സിലെ ഓരോ ചാപ്റ്ററിലെയും എന്ത് പഠിക്കണം, ആദ്യത്തെ 10 പാഠങ്ങളിലെ ഓരോ പാഠത്തിലെയും എന്താണ് ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്ലസ് വൺ കെമിസ്ട്രിയിലെ ഷുവർ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്ലസ് വൺ ഫിസിക്സിലെ ക്രിസ്മസ് എക്സാമിനെ ഏതാണ് 10 ഉറപ്പുള്ള Derivations. Derivations പഠിച്ചാൽ നമുക്കൊരു 30 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. ഓരോ ഡെറിവേഷനും 3 മാർക്ക് വെച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഇനിയുള്ള ദിവസം ഈ 10 Derivations പഠിച്ചിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തുക, നന്നായി ചെയ്ത് പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ട ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യാം. അപ്പോൾ കുറേ പഠിക്കാനുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ടെൻഷൻ അടിക്കുകയല്ല നിങ്ങൾ വേണ്ടത്, പറ്റുന്ന പാഠങ്ങൾ പഠിക്കുക, പറ്റുന്ന ചോദ്യങ്ങൾ മാക്സിമം ഇനിയുള്ള ദിവസം പഠിക്കുക. ഓരോ ദിവസവും നമുക്കിനി വിലപ്പെട്ടതാണ്. ഇപ്പൊ തന്നെ പഠിക്കാൻ വേണ്ടി തുടങ്ങുക. നാളെ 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 എന്ന് വെച്ച് നീട്ടി വെക്കരുത്. കുറേ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഫിസിക്സിലാണെങ്കിൽ കുറേ ഡെറിവേഷൻസും തിയറികളും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പം ഞാൻ നിങ്ങൾക്കിതാ ഫിസിക്സിന് വേണ്ടി പ്ലസ് വൺ ഫിസിക്സ് കുട്ടികൾക്ക് വേണ്ടി എല്ലാ പാഠവും ക്ലബ് ചെയ്ത് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ, പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. കാരണം ന്യൂമറിക്കൽസ് കുറേ ചോദ്യങ്ങൾ ഉണ്ടാവാം. പിന്നെ നമുക്ക് ഉറപ്പുള്ള 2 മാർക്കിന്റെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസുകളായിട്ട് സിമ്പിൾ ആയിട്ടുള്ള കുറെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതേതൊക്കെയാന്നുള്ള വീഡിയോ വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി സിമ്പിൾ ആയിട്ടുള്ള 2 മാർക്കിന്റെ ഡെറിവേഷൻസുകളുണ്ട്, കുറെ ഡെറിവേഷൻസുകൾ. പിന്നെ നമുക്ക് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസ്, ലോകൾ, ഡെഫിനിഷൻസുകൾ, ഇക്വേഷൻസ് ഏതൊക്കെയാണ് പഠിച്ചു വെക്കേണ്ടത്, അങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുകൾ, അതിൻ്റെയൊക്കെ ആൻസേഴ്സ്, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്ലസ് വൺ ഫിസിക്സിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വരും. അപ്പോൾ ഒന്നും പറ്റാത്തവർ നമ്മളിടുന്ന വീഡിയോസ് എങ്കിലും കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. ഞാനിത് പറയാൻ കാരണം നമുക്ക് രണ്ടുപേർക്കും ക്ലാസ് ഇടണം, പ്ലസ് ടുവിനുണ്ട് പ്ലസ് വണ്ണിനുണ്ട്. അപ്പോൾ ഒരു ദിവസം കുറേ വീഡിയോസ് ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അറിയണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഈ വീഡിയോസൊക്കെ വരുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. നമുക്ക് ആദ്യം ഏറ്റവും ഉറപ്പുള്ള 10 Derivations ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് എവിടുന്ന കിട്ടാന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: derive equation to find maximum speed of a vehicle in level circular road. Circular level റോഡിന്റെ ഡെറിവേഷൻ പഠിച്ചിരിക്കണം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻ ആണ്. ഇത് എന്തായാലും പഠിച്ചു വെക്കുക, 3 മാർക്കാണ്. അതേപോലെ തന്നെയാണ് derive an equation to find maximum speed or optimum speed of a banked road. അപ്പോൾ ലെവൽ റോഡും ബാങ്ക്ഡ് റോഡും ഇതിലേത് വേണമെങ്കിലും ചോദിക്കാം, രണ്ടും പഠിച്ചു വെക്കുക. 100% ഉറപ്പുള്ള ഒരു ടോപ്പിക്കാണ് ഇത് രണ്ടും. അപ്പോൾ ലെവൽ റോഡിന്റെ ഡെറിവേഷനും ബാങ്ക്ഡ് റോഡിന്റെ ഡെറിവേഷനും പഠിച്ചിരിക്കണം. അടുത്തത് derive an equation to find acceleration due to gravity at a height h from the surface of earth. ഇത് ഗ്രാവിറ്റേഷൻ എന്ന് പറഞ്ഞ പാഠാണ്. അതിലെ എബവ് ഹൈറ്റ് അതായത് സർഫസിൽ നിന്ന് എച്ച് ഹൈറ്റ് മുകളിൽ എന്താണ് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി? 3 മാർക്കിന് ഡെറിവേഷൻ. ഒന്നെങ്കിൽ എബവ് ചോദിക്കാം, അല്ലെങ്കിൽ ബിലോ. രണ്ടും പഠിച്ചു വെച്ചോ, ഏത് വരുന്നു പറയാൻ പറ്റില്ല. അപ്പോൾ എബവ് the surface of എർത്തും ബിലോയും നിർബന്ധമായിട്ട് പഠിച്ചു വെക്കാം. അടുത്തത് 3 മാർക്കിന് ഡെറിവേഷൻ ആണ് കേട്ടോ അത്. അടുത്തത് derive an equation for maximum height, time of flight, horizontal range of projectile body. ഇതിൽ ഏത് വേണമെങ്കിലും ചോദിക്കാം. ചിലപ്പോൾ മൂന്നും വരാം, ചിലപ്പോൾ രണ്ടെണ്ണം വരാം. എല്ലാ കൊല്ലം ഇത് വരാറുണ്ട്, പഠിച്ചിരിക്കണം. സോ പ്രൊജക്ടൈൽ മോഷൻ നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചു വയ്ക്കുക. അടുത്തത് derive from velocity time graph. Velocity time graph വരച്ച് അതിൽ ഈ മൂന്ന് ഡെറിവേഷൻ നമുക്കിതിനെ പറയാം: velocity time relation, displacement time relation, velocity displacement relation. അങ്ങനെ ഈ മൂന്ന് ഡെറിവേഷൻസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് മസ്റ്റായിട്ടും പഠിച്ചു വയ്ക്കുക. ഇനി state and prove Bernoulli's principle. ഇത് ഫ്ലൂയിഡ് എന്ന് പറയുന്ന പാഠാണ്. ബെർണോളിസ് പ്രിൻസിപ്പിൾ എന്താ, അതിന്റെ പ്രൂഫ് ഡെറിവേഷൻ ആണ്, പഠിച്ചു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഞാൻ താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്, നമ്മുടെ എഡ്യു വാലറ്റിന്റെ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ് കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് കാണാം. എഡ്യു വാലറ്റിന്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ആൻസേഴ്സ് കൊടുക്കാം. നമ്മൾ തന്നെ ഇട്ട മുമ്പത്തെ ക്ലാസ്സുകളാണ്. അതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. ഇതേപോലെ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് കാപ്പിലറി റൈസ് എന്താ, അതിന്റെ ഡെറിവേഷൻ ചോദിക്കാറുണ്ട്. പിന്നെ ഗ്രാവിറ്റേഷനിൽ നിന്ന് തന്നെ derive an expression for escape speed ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ തന്നെ ഓർബിറ്റൽ വെലോസിറ്റി ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് ഡെറിവേഷൻ നോക്കി വെച്ചോട്ടോ. ഗ്രാവിറ്റേഷനിൽ കുറെ ഡെറിവേഷൻസ് ആണ്, ഇതെന്തായാലും പഠിച്ചോ. അപ്പോൾ below, above, escape speed, orbital speed രണ്ടും നോക്കി വെക്കുക. പിന്നെ derive an equation based on method of dimension. ഇത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് എന്ന് പറഞ്ഞ പാഠം. അതിൽ നിന്ന് ഡയമെൻഷൻസ് ഉപയോഗിച്ച് നിങ്ങളോട് ഡെറിവേഷൻ ചോദിക്കാറുണ്ട്, 3 മാർക്കിന്റെ. പിന്നെ potential energy of a spring, സ്പ്രിങ്ങിന്റെ derivation. ഈ 10 എണ്ണം എല്ലാവരും നിർബന്ധമായിട്ടും പഠിക്കുക. ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ലിങ്ക് വേണമെന്നുള്ളവർ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. അവിടെ ഞാൻ ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.